ഗാസയിലെ കുട്ടികളെ കൊന്നതിന് ഇസ്രായേലിന് ദൈവം നൽകിയ ശിക്ഷ. ജെറുസലേമിലെ കാട്ടുതീയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു തുടങ്ങുമ്പോൾ തന്നെ കേരളത്തിലെ ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നേരത്തെ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായപ്പോഴും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗത്തിന്റെ ആഘോഷം നമ്മൾ കണ്ടിരുന്നു. കാട്ടുതീ അഥവാ വൈൽഡ് ഫയർ എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ്. ഈ വർഷം തുടക്കത്തിൽ അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ ഉണ്ടായി. ഹോളിവുഡ് താരങ്ങളുടെ ശതകോടികൾ വില വരുന്ന വീടുകൾ അഗ്നിക്കിരയായതും ഇരുപതോളം പേർ മരിച്ചതും ലോകത്തെ നടുക്കിയിരുന്നു. ശതകോടികൾ വില വരുന്ന വീടുകൾ സംരക്ഷിക്കാൻ മണിക്കൂറിന് ലക്ഷങ്ങൾ മുടക്കി സ്വകാര്യ അഗ്നിശമന സേനയെ നിയോഗിച്ചതും ആയിരക്കണക്കിന് ഏക്കർ കത്തി നശിച്ചതുമെല്ലാം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തയായിരുന്നു. അതാണ് കാട്ടുതീയുടെ കരുത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള അമേരിക്കയെ പോലും വിറപ്പിക്കാൻ കരുത്തനാണവൻ. അതുകൊണ്ട് തന്നെ യു എൻ എൻവയോൺമെന്റൽ കൗൺസിൽ ലോകത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായാണ് കാട്ടുതീയെ വിലയിരുത്തുന്നത്. ഇസ്രായേലിൽ ഈ തീപിടുത്തം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ എല്ലാവരും കരുതിയത് അത് കാട്ടുതീയാണെന്നാണ്. മലയാള മാധ്യമങ്ങളും അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ചില ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോൾ ഇതും ഒരു തീവ്രവാദ ആക്രമണം ആണെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് അവർ പുറത്തുവിട്ടതും. ജെറുസലേമിന് തീപിടിച്ച ദിനങ്ങൾ നമുക്കൊന്ന് വിശദീകരിച്ചു നോക്കാം. ബുധനാഴ്ച രാത്രിയിലെ കണക്കുപ്രകാരം മൂവായിരത്തോളം ഏക്കർ പ്രദേശമാണ് ഇസ്രായേലിൽ കത്തി നശിച്ചത്. മെസിലത്ത് സിയോൺ എന്ന സ്ഥലത്തിനു സമീപത്താണ് തീപിടുത്തം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ആദ്യം ഇത് പടിഞ്ഞാറു ഭാഗത്തേക്ക് പടരുകയും പിന്നീട് മണിക്കൂറിൽ തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയതോടെ ദിശ മാറി കിഴക്കോട്ട് പടരുകയായിരുന്നു. നഗരത്തിലേക്കും കാട്ടുതീ പടർന്നു പിടിക്കാമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇരുപത്തിമൂന്ന് പേർക്ക് ചികിത്സ നൽകിയതായും പതിമൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുകൾ ആ സമയത്തെ നമ്മൾ കണ്ടു. കാട്ടുതീ അണയ്ക്കാൻ ഇസ്രായേൽ അന്താരാഷ്ട്ര സഹായം പോലും തേടിയിരുന്നു. ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് കാട്ടുതീ ആളിപ്പടർന്നിരുന്നത്. ആയിരക്കണക്കിന് ആളുകളെ പ്രദേശത്ത് നിന്ന് അപ്പോൾ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ദുഷ്കരമാക്കിയത് വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ്. നൂറ്റി അറുപതിലേറെ അഗ്നിശമന സേന യൂണിറ്റുകളും പന്ത്രണ്ട് വിമാനങ്ങളും തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. സൈന്യവും തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും സഹായിയായി ചെന്നു. ദേശീയപാതകൾ ഉൾപ്പെടെ പ്രധാന റോഡുകളെല്ലാം അടച്ച നിലയിലായിരുന്നു. കാട്ടുതീ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ സ്വാതന്ത്ര്യത്തിനോട് അനുബന്ധിച്ച് രാജ്യവ്യാപകമായി കടുത്ത നിയന്ത്രണങ്ങളും ആ സമയം ഏർപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിൽ ഇതുവരെ ഉണ്ടായതിൽ വച്ച് ഏറ്റവും വലിയ തീപിടുത്തമാണ് ഇതെന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ കാട്ടുതീയാകാം ഇതെന്ന് Jerusalem fire and rescue district commander വിശദീകരിച്ചിരുന്നു.
ആ സമയത്ത് അഗ്നിയെ ഏതാണ്ട് പൂർണ്ണമായും നിയന്ത്രിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയായി നിന്നിരുന്നു. എവിടെ നിന്നാണ് ഈ തീയുടെ തുടക്കം? ഇത് ചിലർ പ്ലാൻ ചെയ്തതാണോ? ഈ അന്വേഷണം ഞെട്ടിക്കുന്ന കുറെ വിവരങ്ങളിലേക്കാണ് ഇസ്രായേലിനെ നയിച്ചത്. അക്കാര്യങ്ങൾ മാധ്യമങ്ങൾ അത് പുറത്തുവിടുകയും ചെയ്തു. അടിക്കടി അഗ്നിബാധയുണ്ടാകുന്ന ഒരു രാജ്യം തന്നെയാണ് ഇസ്രായേൽ. കാട്ടുതീ ഇസ്രായേലിൽ നിത്യ കാഴ്ചയാവുന്നതിനെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരിസ്ഥിതി മന്ത്രാലയം വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. രാജ്യത്തെമ്പാടും തുറന്ന പ്രദേശങ്ങളുടെ വിസ്തൃതി കുറയുന്നുവെന്നും ഇത് കാട്ടുതീക്ക് കാരണമാവുന്നുവെന്നും ഇസ്രായേലിന്റെ നാഷണൽ എക്കോസിസ്റ്റം പ്രോഗ്രാം തയ്യാറാക്കിയ വാർഷിക റിപ്പോർട്ടിൽ വ്യക്തമാക്കിയ കാര്യമാണ്. ഭൂവിനിയോഗം, പ്രകാശ മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള ഘടകങ്ങളാണിതിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ഇസ്രായേലിൽ പ്രതിവർഷം ശരാശരി മുപ്പത് സ്ക്വയർ കിലോമീറ്റർ എന്ന തോതിലുള്ള പ്രദേശമാണ് നഷ്ടമായത്. ഇസ്രായേലിലെ ബീച്ചുകളുടെ എഴുപത്തിയെട്ട് ശതമാനവും പ്രകാശ മലിനീകരണം നേരിടുമ്പോൾ ചില നഗരങ്ങളിൽ രാത്രികാലത്തും അതിഭീകരമായ പ്രകാശ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കാട്ടുതീ സംഭവങ്ങളുടെ തോതും തീവ്രതയും ഉയർന്നിട്ടുണ്ട്. മിലിറ്ററി ട്രെയിനിങ് ഗ്രൗണ്ടുകളിൽ പോലും കാട്ടുതീ നിത്യസംഭവമായി തീർന്നു കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ മേഖലയിലുള്ള വനപ്രദേശങ്ങളുടെ അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ വരുന്ന പ്രദേശങ്ങൾ ഒരു തവണയെങ്കിലും കാട്ടുതീക്ക് വിധേയമായെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇതേ കാലയളവിൽ രാജ്യത്തിന്റെ പുൽപ്രദേശങ്ങളുടെ കാൽഭാഗവും നാശം അഭിമുഖീകരിച്ചിരുന്നു.